Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly നഗരസഭ CDSൽ ആരോഗ്യ കർക്കിടകവും പത്തില പ്രദർശനവും കർക്കിടക കഞ്ഞി വിതരണവും ബോധവൽക്കരണ ക്ലാസും നടത്തി. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
CDS chairperson lily Johnny അധ്യക്ഷത വഹിച്ചു.
നമ്മളെല്ലാ കാര്യം ചെയ്യുന്നു. അതിനോടനുബന്ധമായിട്ട് നമ്മൾ കർക്കിടകഞ്ഞി നമ്മൾ വിതരണം ചെയ്യുന്നു. ഇതെല്ലാം നമ്മുടെ കുടുംബശ്രീയുടെ, ഇതിനു മുമ്പ് കുടുംബശ്രീയുടെ മാനസിക ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നമ്മൾ സാമൂഹ്യ മേള നമ്മൾ വളരെ നല്ല വിപുലമായ രീതിയിൽ നമ്മൾ നടത്തി വരുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ നമ്മൾ നല്ല, ഇപ്പൊ രണ്ട് പ്രാവശ്യം നമ്മൾ വന്നിട്ട് നല്ല രീതിയിൽ തന്നെ സാമൂഹ്യ മേള നമ്മൾ ആഘോഷിച്ചു. അതിന് നമ്മുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുന്ന അവസരം കൂടി നമ്മൾ വലിയ വേദിയിൽ നമ്മൾ പാർക്കിൽ നമ്മൾ നടത്തി. അതേപോലെ തന്നെ അടുത്ത വരുന്ന സമയത്തും നമ്മൾ അതുപോലെ നടത്താൻ സാഹചര്യമുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ മാനസിക ഉല്ലാസത്തിനും.
നഗരസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ചെയർമാൻ മാത്യു തോമസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ന് ഡോക്ടറെ 10 ഇലകളെ കുറിച്ച്, ആ ഇലകളുടെ പ്രദർശനം താഴെ നടന്നു. ഇലകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലേ? കോവലത്തിന്റെ ഇല, ചേമ്പുന്താൾ, നമ്മൾ വളരെ ഭീതിയോടെ കാണുന്ന ആനച്ചൊറിയനം പോലും വളരെ ഔഷധ ഗുണമുള്ള സാധനമാണെന്നാണ് അവിടെ പ്രദർശനത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. അപ്പോൾ ഇതെല്ലാം ഒന്നും നമുക്ക് ഒരു ഇലയും നമുക്ക് തള്ളിക്കളയാവുന്നില്ല. വളരെ ഗുണമേന്മയുള്ള ഇത്തരം കാര്യങ്ങൾ പണ്ട് നമ്മൾ ശരിക്കും അറിവോടുകൂടി ഉപയോഗിച്ചിരുന്ന, അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ട് എല്ലാം നമ്മൾ തള്ളിക്കളയുകയാണ്. വല്ല രോഗങ്ങളും വരുമ്പോൾ നിവൃത്തിയില്ലാതെ ആയുർവേദ വൈദ്യനെ കാണുമ്പോഴാണ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ പല ഇലകളും അന്വേഷിച്ച് പോകുന്നത്.
ഡോക്ടർ ടിൻസി ടോം ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
അതുപോലെ ഈ നോൺ വെജിലാണ് ഡയറ്ററി നൈട്രോജനസ് വേസ്റ്റ് ആണ് വരുന്നത്. നമുക്ക് ശരീരത്തിന് ചൂട് കൂടി മെനോപോസിലിരിക്കുന്നവർക്ക് കൂടുതലായ ഭയങ്കര വിയർപ്പും നെഞ്ചിന് വിഷമോ എന്നൊക്കെ പറയും. ഇതിനെല്ലാം പുറത്തേക്ക് കളയണ്ടേ? വയറിളക്കണം. വെറുതെ വയറിളക്കിയാൽ മതിയോ? മരുന്ന് കഴിച്ചിട്ട്. അപ്പൊ ഏത് സമയത്ത് ചെയ്യണം നമ്മൾ? നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാലം എന്ന് പറയുന്നത് ആ ഒരു മെയ് ലാസ്റ്റ് വീക്ക് ഉണ്ടല്ലോ, സ്കൂളൊക്കെ തുറക്കുന്നതിന് മുന്നേ.
10 ആയുർവേദ ഇലകളുടെ പ്രദർശനവും കർക്കിടക കഞ്ഞി വിതരണവും നടത്തി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി അരീക്കൽ, വികസന standing committee chairman TY Elias, കൌൺസിലർമാരായ ബാസ്റ്റിൻ D Parakkal, Saju Nedungadan, Lekha Madhu, Gracy Devasi, CDS vice chairperson Shailaja Thankaraj, community councillor Daisy Poly തുടങ്ങിയവർ സംസാരിച്ചു.